ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ ജില്ലാതല പ്രചാരണ പരിപാടികൾക്ക് തുടക്കം. പുതുവർഷത്തിൽ നല്ല ആരോഗ്യമെന്ന സന്ദേശവുമായി ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന് മുന്നോടിയായുള്ള കോട്ടയം ജില്ലാതല പ്രചാരണ പരിപാടികൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തിങ്കളാഴ്ച വൈകുന്നേരം തിരുനക്കര മൈതാനത്ത് നടന്ന പരിപാടിയിൽ municipal chairman advocate M B Santhosh Kumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Vyasakumaran, Kottayam medical college principal doctor Varghese Punnoose, ജില്ലാ മാസ് മീഡിയ ഓഫീസർ ആർ ദീപ എന്നിവർ പങ്കെടുത്തു. ചലച്ചിത്ര നടൻ പ്രശാന്ത് അലക്സാണ്ടർ മുഖ്യാതിഥിയായിരുന്നു. തിരുനക്കര മൈതാനത്ത് വ്യായാമ യോഗ പ്രദർശനം, സൂംബ ഡാൻസ്, ആയോധന കലകൾ, മ്യൂസിക്കൽ ഇവന്റ് എന്നിവയും നടന്നു. ആയുഷ്, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, തദ്ദേശ സ്വയംഭരണം, കായികം, യുവജനക്ഷേമം, വനിതാ ശിശു വികസനം തുടങ്ങിയ വകുപ്പുകളും സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, എൻ എസ് എസ് യൂണിറ്റുകൾ തുടങ്ങിയവയും പരിപാടിയുമായി സഹകരിക്കുന്നുണ്ട്.